ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഒരുപാട് കല്യാണ സീസണൊക്കെ വരാൻ പോണ ടൈമല്ലേ, പെരുന്നാളുകളുണ്ട്, ഉത്സവങ്ങളുണ്ട്. അതിനൊക്കെ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് ഇത്തവണ വന്നേക്കുന്നത്. അതും അഫോർഡബിൾ പ്രൈസിലാട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, സൂപ്പറാണ്. നല്ലൊരു വൈൻ മെറൂൺ ഷെയ്ഡാണ് വരിക. ഇത് മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഫാബ്രിക് ആണ്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ടും വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം മെറ്റീരിയൽ വരുന്ന ഒരു കളക്ഷനാണിത്. ഇതിന്റെ യോക്കിൽ ഇതാ നല്ല ഭംഗിയായിട്ട് നല്ല രസമായിട്ട് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതാ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതിന്റെ ദാമൻ ലൈനിൽ സെയിം ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്, സെയിം കളർ ഷെയ്ഡിൽ തന്നെ. എന്ത് ഭംഗിയാ നോക്കി കളറ്, എല്ലാം അടിപൊളി കളർ ഷെയ്ഡുകളാണ്. ദുപ്പട്ട കണ്ടോ, രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. എന്നിട്ട് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടോ, ജോർജറ്റ് പോലെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 999 മാത്രമേ ഉള്ളൂ. അടിപൊളിയല്ലേ ഈ ഒരു റേറ്റിന്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് വേറെ എവിടെ നിന്നും കിട്ടാൻ പോണില്ല ഇത്രയും നല്ല അടിപൊളി കളക്ഷൻ. അത് കൈ കിട്ടിക്കഴിയുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. യോക്കിലാണെങ്കിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ദാമൻ ലൈനിലും വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയിലും രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. തലയിൽ തട്ടമൊക്കെ ആയിട്ട് ഇടണമെങ്കിൽ സൂപ്പർ ആയിരിക്കും. അടിപൊളി കളക്ഷൻ ആട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്താണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല ഡാർക്ക് എന്താ പറയുക കോഫി ബ്രൗണും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. കളറുകളെല്ലാം അടിപൊളിയാണ്. അതും ഈ മെറ്റീരിയൽ ആണെങ്കിൽ ഒരു ബ്ലൂമിങ് എഫക്റ്റും കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. പിന്നെ കണ്ടോ, നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക് വരിക. ദാമൻ ലൈനിലും വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത് വിഡ്ത്തും ഒക്കെ ഉണ്ട്. നെക്ക് ആണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. പിന്നെ ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 999 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, അതിലും രസമാണ് കാണാനായിട്ട്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരും. കണ്ടോ, അതിനകത്ത് വർക്ക് വരുമ്പോൾ എന്ത് രസമാണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. സൂപ്പർ കളക്ഷൻ ആട്ടോ, മിസ് ചെയ്യണ്ട. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. രണ്ട് സൈഡിലും നല്ല രസമായിട്ട് സ്കാലപ്പ് ചെയ്ത് എംബ്രോയിഡറി വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയിൽ ഫുള്ള് ഒരു ഫ്ലവറിന്റെ ഡിസൈനും വരുന്നുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അതിലും ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇത് മെറ്റീരിയൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതൊരു ടിഷ്യൂ ഓർഗൻസ ഫാബ്രിക് ആണ്. ഇതും സോഫ്റ്റ് തന്നെയാണ്, നല്ല രസമാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക് ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള വർക്കാണ് വന്നേക്കണേ. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും സെയിം തന്നെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. കണ്ടോ, എത്ര ഹെവി ആയിട്ടാണ്. മെറ്റീരിയൽ ആണെങ്കിലും എന്താ നല്ലൊരു ബ്ലൂമിങ് എഫക്റ്റും കൂടി ഉണ്ട്. നല്ല രസമാണ് മെറ്റീരിയൽ കാണാനായിട്ട്. കണ്ടോ, അടിപൊളി മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആണ്. ജോർജറ്റ് ഒക്കെ പോലെ ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് ആട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. നമ്മുടെ വെൽവെറ്റ് ഓർഗൻസ് ഒക്കെ ഇല്ലേ, അതിന്റെ ഒരു ടെക്സ്ചർ ഒക്കെ വരും. അത്രയും ഭംഗിയാണ്. അതുപോലെ ഒരു ഗ്ലേസിംഗ് ഒക്കെ വരുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും കണ്ടോ, അടിപൊളിയല്ലേ? നല്ല ഡാർക്ക് മെറൂൺ ആണ്. ചെറിയൊരു കോഫി ബ്രൗണും കൂടെ മിക്സ് വരുന്ന കളർ ഷെയ്ഡാണ്.
നല്ല ഹെവി ആയിട്ട് വരുന്ന പാർട്ടി വെയർ ആണ്. മെറ്റീരിയൽ നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. നല്ല രസമുള്ള ഫാബ്രിക് ആട്ടോ. ഇതിന്റെയും ദാമൻ ലൈനിൽ വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസാട്ടോ, മെഹന്തി ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. വെറൈറ്റി കളറല്ലേ. അതിലും യോക്കിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ദാമൻ ലൈനിലും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 999 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade black ആണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്ലാക്കിലും സെയിം തന്നെയാണ്. അതും നല്ല രസമായിട്ടോ ഈ വർക്ക് വന്നേക്കണേ. ഇതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ് സ്റ്റിക്ക് ചെയ്തേക്കണേ. ദാമൻ ലൈനിൽ സെയിം തന്നെ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഡിസൈൻ വരുന്നുണ്ട്. ശരിക്കും നമ്മുടെ വെൽവെറ്റ് ഓർഗൻസ് ഇല്ലേ, ആ ഒരു ഫാബ്രിക് പോലെ തന്നെയാണ് ഇത് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് ഒക്കെ വരുന്നുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.